ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം ഞാൻ ഇന്നെൻ്റെ ഒരു സന്തോഷം പറയാൻ വേണ്ടി വന്നതാട്ടോ. സന്തോഷം എന്ന് പറഞ്ഞാൽ വാക്കുകൾക്ക് അതീതമായ ഒരു പ്രഭാതമാണ് ഇന്ന് റബ്ബ് എനിക്ക് സമ്മാനിച്ചത്. അതെ, മാസങ്ങളായി ഞാൻ വീട്ടിലിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ അടുത്ത് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാസങ്ങളായി എനിക്ക് നല്ല ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു ലവ് ഷോർ പാരൻസിനെ കാണാഞ്ഞിട്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രയാസങ്ങൾ അറിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു ഒരു ഒരു പ്രാവശ്യം. നമുക്ക് നമ്മളെത്ര പ്രയാസത്തിലിരിക്കുമ്പോഴും നമുക്ക് കിട്ടുന്നൊരു ഊർജ്ജമുണ്ട്. നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ സ്നേഹിക്കുന്നവർ നമുക്കരികിൽ വരുമ്പോൾ കിട്ടുന്നൊരു ഊർജ്ജം അത് വാക്കുകൾക്ക് അതീതമാണ്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത സന്തോഷമാണത്. അതുപോലൊരു പ്രഭാതമായിരുന്നു ഇന്ന് എനിക്ക്. ഇന്ന് തികച്ചും യാദൃശ്ചികമായി ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു കാരണം കൊണ്ട് കുറേ ആയിട്ട് സ്കൂളിൽ പോക്ക് നടന്നിട്ടില്ല. മാസങ്ങളായിപ്പം സ്നേഹതീരത്തേക്ക് ഞാൻ എത്തിപ്പെട്ടിട്ട് ഒരുപാട്, കാരണം വേറെ ഒന്നിലേക്കും ഞാൻ ഒഴിഞ്ഞു നിൽക്കാറില്ല. എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ അവരോടൊപ്പം കളിച്ചും ചിരിച്ചും സന്തോഷമായിട്ട് ഇന്നും ആ ഒരു സന്തോഷം എനിക്ക് കിട്ടുന്നുണ്ട്. അത് ഞാൻ ഇവിടെ ആണെന്ന് വിചാരിച്ച് എനിക്ക് ആ ഒരു സന്തോഷത്തിന് ഒരു മുടക്കവും ഇല്ല. എൻ്റെ സഹോദരങ്ങളും പാരൻസും എല്ലാം വന്ന്, ലവ് പാരൻസ് ഉൾപ്പെടെ വന്ന് പോവാറുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് എല്ലാവരും ഓരോ തിരക്കിൽ പെട്ടുപോയി. തമ്മിൽ കാണാനുള്ളൊരവസരം ഉണ്ടായിട്ട് എനിക്കവിടെ പോകാൻ പറ്റാതായിപ്പോയി. അപ്പം ഒരു ദിവസം ഇങ്ങനെ പക്ഷേ എൻ്റെ ഫാദർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, പറഞ്ഞിരുന്നോ ടീച്ചേഴ്സ് എന്ന് ചോദിച്ചു. അപ്പം അതിൻ്റെ കുറച്ച് മുന്നേ എന്നെ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനൊരു പ്രോഗ്രാം കൽപ്പറ്റ വെച്ചിട്ടുണ്ട്, നിനക്ക് വരാൻ പറ്റുമോയെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു യാത്രക്ക് തയ്യാറായി നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ടീച്ചറെ ഇങ്ങനെയാണ്, ഞാൻ ഈ ഒരു യാത്ര എനിക്ക് പോയേ പറ്റുള്ളൂ, ഇന്നന്ന കാര്യങ്ങളാണ്, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, അത് ഞാൻ വിശദീകരിച്ച് ഇൻഷാ അള്ളാ വിശദീകരിച്ചൊരു വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഉപ്പാനെ വിളിച്ചൊന്ന് പറഞ്ഞാളെന്നാലും ഞാൻ എന്നെ പ്രതീക്ഷിച്ചിട്ട് നിൽക്കല്ലേ, അപ്പോൾ ഈ ഒന്ന് വിളിച്ച് പറഞ്ഞാളാന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ എടുത്ത വഴിക്ക് എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഷിബിലു മോളെ കാണാൻ നല്ല ആഗ്രഹമാണ്, പൂതിയായിരിക്കണമല്ലോ കാണാനും വേണ്ടിയിട്ട്, കുറേ ആയില്ലേ തമ്മിൽ കണ്ടിട്ട് എന്നാ ചോദിച്ചത്. അപ്പോൾ ഞാനുപ്പാനോട് കാര്യം പറഞ്ഞു. ഇപ്പം അങ്ങനെ അങ്ങനെ ഒരു യാത്രയുണ്ട്, ഇപ്പോഴാണ് അതിന് സാധിച്ചത്, അപ്പോൾ പോവാണല്ലോ, എനിക്ക് നാളെ വരാൻ കഴിയൂല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എവിടെയാന്ന് ചോദിച്ചപ്പോൾ ഞാൻ സ്ഥലപ്പേരും കാര്യമൊക്കെ വിശദീകരിച്ച് ഞാൻ ഉപ്പാനോട് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഒരു മിനിറ്റ് ഞാൻ പിന്നെ നിൽക്ക്, ഞാൻ നോക്കട്ടെ, ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത് വരും, കണ്ടിട്ട് പോകാട്ടോ എന്ന് പറഞ്ഞു. ഞാൻ സമയം വൈകിയാൽ വാഹനത്തിൻ്റെ പ്ര പ്രശ്നങ്ങളുണ്ട്, കൂടെ വരുന്നവർക്ക് പ്രയാസങ്ങളുണ്ടാവരുതല്ലോ, നമ്മളെ കൊണ്ടുപോകുന്നവർക്ക്. അപ്പോൾ കറക്റ്റ് ടൈമിന് ഇറങ്ങി, രണ്ടര മണിക്ക് ഞാൻ ഇവിടുന്ന് ഇറങ്ങി. കുറച്ച് ദൂരെ യാത്രയായിരുന്നു. അപ്പോൾ അവിടുന്ന് എത്താൻ പറ്റിയില്ല, വയനാട്ടിൽ തന്നെ ഉണ്ടെങ്കിലും എത്താൻ പറ്റിയില്ല. പോകുന്ന വഴിക്ക് മെസ്സേജ് അയച്ചിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ പോയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഞാൻ പോയി. ഇനി എന്താന്ന് ചെയ്യുക കാണാൻ വേണ്ടിയിട്ട് ഈ പുരയിൽ ഇറങ്ങുകയെന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം അല്ല, പുരയിൽ ഇറങ്ങിയാലും സമയം നേരം വൈകും, ഇതിനൊരു സമയമുണ്ട്, അതിന് ഉള്ളിലവിടെ എത്തണം, നാളെ ഇപ്പം അത് നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് എൻ്റെ ഉപ്പ പറഞ്ഞു, വീട്ടിൽ വിശ്രമിച്ചിട്ട് പോകാം, ഈ ഇറങ്ങുക, എന്നാൽ തമ്മിലൊന്ന് കണ്ടിട്ട് പോകാമല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ലപ്പാ ഞാൻ വന്നിട്ട് വിളിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്നിട്ട് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ എത്തിയപ്പോൾ കുറച്ച് ക്ഷീണമായിപ്പോയി, യാത്രേൻ്റെയൊക്കെ പ്രശ്നങ്ങളും ക്ഷീണവും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മെസ്സേജ് അയക്കാഞ്ഞത്, ഞാൻ ഇന്ന സിറ്റുവേഷനിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു. മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ച് തിരിച്ച് വന്നു. എനിക്ക് ഇന്നലെ ഇന്നലെ മെസ്സേജ് അയച്ചത് രണ്ട് ദിവസം കൊണ്ട് ഞാനവിടെ വരും, ഞാൻ വരുന്നുണ്ട് എൻ്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരുപാട് ഒരുപാട് തിരക്കുകളിൽ നിൽക്കുന്നൊരു സമയം ഞാൻ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടി ഞാൻ ആ ബുദ്ധിമുട്ടിലേക്ക് നിൽക്കലില്ല. കാരണം അറിയാം, എനിക്ക് നന്നായിട്ടറിയാം ഇപ്പോൾ എന്തിനു വേണ്ടി പ്രയാസപ്പെടുന്നു എന്നുള്ളതും ഒക്കെ അറിയാം. അപ്പം ഞാനതിന് വേണ്ടി നിൽക്കാറില്ല. അങ്ങനെ ഞാനത് വിട്ടു. ഞാൻ മെസ്സേജ് ഇന്ന് രാവിലെ അയച്ചു, ഇന്നലെ രാത്രി മെസ്സേജ് അയച്ചു, ഭക്ഷണം കഴിച്ചോ എന്നുള്ള വിശേഷങ്ങളൊക്കെ തമ്മിൽ ഡെയിലി ചോദിക്കാറുണ്ട്. ഒഴിവ് കിട്ടുമ്പോൾ എനിക്ക് മെസ്സേജിന് മറുപടി ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും ബ്രദേഴ്സാണെങ്കിലും തരാറുമുണ്ട്. അങ്ങനെ ഞാൻ ഇന്നലെ അയച്ചു, ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു, മറുപടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു വല്ല തിരക്കിലാണെങ്കിൽ എവിടെയെങ്കിലും ആണെങ്കിൽ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനവിടെ വെച്ചു. ഇന്ന് രാവിലെ എൻ്റെ മുന്നിൽ തെളിഞ്ഞത് എൻ്റെ ഉപ്പാൻ്റെ മുഖമാണ്. കാരണം രാവിലത്തെ ആദ്യത്തെ പ്രോഗ്രാം എൻ്റെത് നിന്നെ ഇവിടെ വന്ന് കാണാന്നുള്ളതായിരുന്നു, എൻ്റെ ആദ്യത്തെ പരിപാടി തന്നെ ഇതായിരുന്നു എന്ന് പറഞ്ഞ് എൻ്റെ ഉപ്പൻ്റെ അടുത്തേക്ക് കടന്നു വന്നപ്പോൾ അറിയാത്തൊരു സന്തോഷം, പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. കാരണം ആഗ്രഹിച്ചിരുന്നു, പ്രയാസപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് പറഞ്ഞില്ല. ഒരിക്കൽ വാശി പിടിച്ച് നിന്നെ കണ്ടിട്ട് പോയാൽ മതി, എന്നോട് പറഞ്ഞേൽപ്പിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ട് പോയാൽ മതി എന്നെ വാശി പിടിക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഈ ഒരു വരവിലൊന്നും അത് സാധിക്കൂല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് വാശി പിടിക്കാറില്ല. അപ്പോൾ അതെനിക്ക് വലിയൊരു സന്തോഷം. കാരണം ഞാൻ എണീറ്റിട്ട് ഫസ്റ്റ് കാണുന്നത് എൻ്റെ ഉപ്പാനെയാണ് എന്നുള്ളത് ഏറ്റവും വലിയൊരു സന്തോഷമായി. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, കുറച്ച് നേരം ഒന്ന് ഒന്നിച്ചിരുന്നു. അപ്പം മാസങ്ങൾ കൊണ്ട് മനസ്സാഗ്രഹിക്കുന്നൊരു കാര്യം, കാരണം എനിക്ക് എത്താൻ കഴിയണില്ല, എൻ്റെ സിറ്റുവേഷൻ ഓരോന്നോരോന്ന് മാറി മാറി വരുമ്പോൾ എനിക്ക് എത്താൻ കഴിയണില്ല. ഞാൻ എൻ്റെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നപ്പോൾ ഞാൻ സ്കൂളിൽ കുറച്ച് വിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പോകണം. അപ്പോൾ ആ ഒരു സന്തോഷം ഭയങ്കരമായിരുന്നു. ഇന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റി, കുറച്ച് നേരം സംസാരിക്കാൻ പറ്റി, ഒപ്പം ഇരിക്കാൻ പറ്റി, വിശേഷങ്ങളറിയാൻ പറ്റി. അങ്ങനെയൊക്കെ നമുക്ക് വേദനിക്കുന്നു എന്നറിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പ്രയാസത്തിലാണ് എന്നറിയുമ്പോൾ, നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് മനസ്സുകൊണ്ട് അറിയുന്ന മാതാപിതാക്കളാണ് ഏറ്റവും വലിയ സമ്പാദ്യം. അതെനിക്ക് രണ്ട് ഭാഗവും അങ്ങനെ തന്നെയാണ്. കാരണം ഞാൻ എന്താഗ്രഹിക്കുന്നോ അത് തിരിച്ചറിഞ്ഞ് തിരിച്ചു തരുമ്പോഴാണ് അതിന് മധുരം ഉണ്ടാവുക. എനിക്ക് ഇവിടുന്നായാലും ഔഷൂർ പാരൻസിൻ്റെ കയ്യിൽ നിന്നാണെങ്കിലും അത് മതിവരുവോളം കിട്ടുന്നൊരു മകളാണ് ഞാൻ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂടി എനിക്ക് മെസ്സേജ് അയച്ച് എൻ്റെ വിശേഷങ്ങൾ ചോദിച്ചു, എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് എന്തൊക്കെ തിരക്കുണ്ടായാലും ഞാൻ ആദ്യം അനക്ക് വേണ്ടി മാറ്റി വെച്ചതാണ് സമയം, എൻ്റെ ആദ്യ പ്രോഗ്രാമേ ഇതാണ്, എൻ്റെ ഉദ്ഘാടനമാണ് ഇതെന്നാണ് എന്നോട് പറഞ്ഞത്. കാരണം രാവിലെ ഇറങ്ങിയാൽ ഒരുപാട് കാര്യങ്ങൾ കണക്ക് കൂട്ടിയിട്ടാണ് പുരേന്ന് ഇറങ്ങുക. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ഷെഡ്യൂൾ എന്നെ വന്ന് കാണുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരുന്ന എൻ്റെ ഉപ്പയല്ലേ എനിക്ക് ഏറ്റവും വലിയ സമ്പാദ്യം. എന്നെ ചേർത്ത് പിടിക്കുന്ന എൻ്റെ കുടുംബങ്ങളല്ലേ എൻ്റെ സമ്പാദ്യം. ആ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കണം എന്നുണ്ടായിരുന്നു.
പിന്നെ ഏറ്റവും വലിയൊരു സന്തോഷം നമുക്ക് പുറകെ വരുന്നുണ്ട് സന്തോഷിക്കാൻ. അതിന് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. ഒക്കെ കഴിഞ്ഞ് വൃത്തിയായി കഴിഞ്ഞതിന് ശേഷം, റാഹത്തായിട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം അതും ഞാൻ അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. ഓക്കെ. അപ്പോൾ ഇന്ന് വന്നപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളൊന്നിച്ചിരുന്ന ഒരു ഫോട്ടോ ഞാൻ എൻ്റെ ഈ വീഡിയോനോടൊപ്പം ചേർക്കാം. Okay, I am so happy. കാരണം മനസ്സ് തിരിച്ചറിയുന്ന ആളുകൾ നമ്മളെ ചേർത്ത് പിടിക്കുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ അർത്ഥമുണ്ട് എന്ന് തോന്നുക. നമ്മൾ പ്രയാസപ്പെടുമ്പോൾ നമ്മളെക്കാൾ പ്രയാസം അനുഭവിക്കുന്നവരാണ് നമുക്കുള്ള യഥാർത്ഥമുള്ള സ്നേഹം എന്ന് പറയുക. അത്രയും തിരക്കിൽ നിന്ന് അത്രയും കാര്യങ്ങൾ മാറ്റിവെച്ച് ഇന്ന് എല്ലാത്തിലും ഉപരി ഇതാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് കടന്നു വന്ന ആ ഒരു സ്നേഹത്തിന് പകരം കൊടുക്കാൻ സ്നേഹം മാത്രമേ ഉള്ളൂ. ഈ ആ ഒരു മനസ്സ് എന്നും ഞങ്ങൾ മക്കൾക്കൊപ്പം ചേർന്നിരിക്കാൻ ദീർഘായുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ ഈ സന്തോഷം നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Thank you.
ബാപ്പാർന്ന സ്നേഹത്തിൻ പൂമരം, സ്നേഹത്താൽ തീർത്തൊരു ആശ്രമം, ആ തണൽ ചോട്ടിൽ നടക്കുവാൻ ആയുസ്സേകുമോ മണ്ണ്.